ഞങ്ങളുടെ കുഞ്ഞിനൊരു സ്വഭാവമുണ്ട്. പതിനൊന്നിൽ പഠിക്കുന്ന കുഞ്ഞാണേ. എന്തൊക്കെ കറിയുണ്ടെങ്കിലും ചില നേരം ചില സിദ്ധാന്തങ്ങളുണ്ട്. അതൊന്നും അല്ലാതെ വേറെന്തുണ്ട്? ഇന്ന് തന്നെ മീൻകറി, മെഴുക്ക് പുരട്ടി, തോരൻ, മോര് ഒക്കെ ഉണ്ട്. പിന്നെയും ചോദിക്കും, വേറെന്നാ ഉണ്ട്? ഞാനുണ്ടാക്കുന്ന മുട്ട ചിക്കിയത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുട്ട ഇരിപ്പുണ്ട്, അതുണ്ടാക്കാം എന്ന് വിചാരിച്ചു. അത് മാത്രം കൂട്ടി അവളങ്ങനെ കഴിക്കുമെന്നോർത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഉപ്പിലിട്ട കണ്ണിമാങ്ങ ഇരിപ്പുണ്ട്. അവൾ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞെങ്കിൽ അത് അന്നേ കാലിയാക്കുമായിരുന്നു. പച്ചമുളകും ഉള്ളിയിട്ട് ഞെരടി കൊണ്ട് ചെന്നപ്പോൾ സന്തോഷത്തോടെ പാത്രം തുടച്ച് നക്കി. ചിരിക്കാൻ നല്ല പിശുക്കുള്ള ആളാ. ഇപ്പം കണ്ടില്ലേ മുഖം? ആ നിക്ക് പോവല്ലേ, ആ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തിട്ട് പോ.